തുടക്കമേ നമുക്ക് കിളികളുടെ ശബ്ദ കോലാഹലങ്ങളൊന്ന് കേട്ട് നോക്കാം. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ വിശേഷങ്ങളുണ്ട്, അടുക്കള വിശേഷങ്ങൾ. ഇത് ഇപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ, മഴയില്ലാതെ കാറ്റാണ്. മഴ കാര്യമായിട്ട് പെയ്തില്ലായിരുന്നു ആ നേരത്ത്. പിന്നീട് മഴ പെയ്തു കേട്ടോ. ഇത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ നല്ല കാറ്റ് കണ്ട് എടുത്തതാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇതെല്ലാനും പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതിൻ്റെ തലയൊക്കെ അറുത്തെടുത്തതാണ്. ഇതൊക്കെ പൊന്നാങ്കണ്ണി ചീരയാണത്. പിന്നെ അങ്ങോട്ട് മാറിയിട്ട് ഞാൻ കുറേ സ്ഥലങ്ങളിലൊക്കെ അത് നട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇത്രയും അങ്ങോട്ട് അറിയിച്ചിട്ടില്ല കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കിള്ളി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്ക് വെറുതെ തോന്നി ഞാൻ വീഡിയോ എടുത്തതാണ്. ഇന്നൊരു ചക്ക ഇടാൻ പാണേ,
ഓ ഓ ഓ പുട്ട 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 പുട്ട.
കുളത്തിലേക്ക് ഉരുണ്ടില്ല, അവിടെ കുലുക്കി കൂടി കുത്തി അല്ലേ, ഒരു കുലുക്കി കൂടി കുത്തി.
അത് വീണാലും വീണാലും കാര്യമില്ല, വെള്ളം
ആ അത് ശരിയാ.
പഴുത്തു
അയ്യോ പഴുത്താ.
പഴുത്തു പഴുത്തു പഴുത്തു.
ഓ ഇത് എന്ത് ചെയ്യും കൊണ്ടുപോയാൽ?
അപ്പോൾ ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ചക്കയും കൊണ്ട്. അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ചെയ്യാം, കുറച്ചൊക്കെ എടുത്ത് വരട്ടിയൊക്കെ വെക്കാം. പഴുത്ത ചക്ക മുറിച്ച് കുറച്ചെടുത്ത് ചുള ഉരിഞ്ഞെടുക്കുകയാണ്. ഉരിഞ്ഞെടുത്ത ചക്ക ക്ലീൻ ചെയ്ത് അരിഞ്ഞ് മിക്സിയിലടിച്ചിട്ട് നമുക്ക് വെള്ളം വറ്റിച്ചെടുത്തിട്ട് അടയുണ്ടാക്കാം. അരിഞ്ഞെടുത്ത ചക്ക ഞാൻ മിക്സിയിൽ അരച്ചിട്ട് വെള്ളം വറ്റിച്ച് വെച്ചിരിക്കുന്നതാണ് ഇത്. അപ്പം ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അടയുണ്ടാക്കണ്ട, വറുത്ത പൊടി ഇരിക്കണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടയുണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം വേണ്ടി വരില്ല, ഒരു കുറച്ചേ വേണ്ടി വരുള്ളൂ. ഒരു മൂന്നിലൊരു ഭാഗമേ ഞാൻ എടുക്കുകയുള്ളൂ, അതിൽ കൂടുതലായാൽ കൊള്ളില്ല. അപ്പോൾ നമ്മളുണ്ടാക്കിയ ഇലയടയാണ് ഇത്. അതിൽ നിന്ന് കുറച്ചെടുത്തു, ഒരു കിള്ള് ഉപ്പ് ചേർത്തു. പിന്നെ ഞാൻ പഞ്ചസാരയാണ് ചേർത്തത്. ഇത് മറ്റേ ശർക്കര പാനിയാണെങ്കിൽ വേറെ കളറ് മാറി വന്നേനെ. ഞാൻ പഞ്ചസാര എളുപ്പത്തിന് വേഗം പഞ്ചസാര ചേർത്തിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ആ ചക്ക വേവിച്ച് വെള്ളം വറ്റിച്ച് വെച്ചേക്കണത്, വെള്ളം വറ്റിയെന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ അതിൽ ചേരുന്ന അത്ര പൊടി ഞാൻ ഇട്ടിട്ടുള്ളൂ. വേറെ വെള്ളമൊന്നും ചേർക്കാതെയാണ് കേട്ടോ ഞാനത് കുഴച്ചത്. അപ്പം ഇത്രയും ഞാൻ ഉണ്ടാക്കിയുള്ളൂ. ഒരുപാട് ഉണ്ടാക്കേണ്ട കാര്യമില്ല, കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഉണ്ടാക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. ഇത് തേക്കൊടിഞ്ഞ് വീണപ്പോൾ അതോടൊപ്പം വീണതാണ് ഈ ഇത്. ഇത് ഓർക്കിഡാണ്. ഇത് തേക്ക് തേക്കുമ്പോൾ ഇത് പലയിടത്തും പല ഇനം കാണാറുണ്ട്. അപ്പോൾ ഇത് നേരിയ റോസും മജന്ത കളർ ഇതിൻ്റെ പൂവ്. അപ്പം ഞാൻ കണ്ടപ്പോൾ അതിനെ എങ്ങനെ എടുക്കും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്നിട്ട് നല്ല മൂർച്ചയുള്ള വാക്കത്തി കൊണ്ടുപോയി അതിൻ്റെ വേരുകളെ അടിയിൽ നിന്ന് തുടങ്ങി ഊർത്തി ചുരണ്ടി ഇത് എടുത്തതാണിത്. അപ്പോൾ ഇതിനെ ഞാൻ ചകിരിയിൽ വെച്ച് പിടിപ്പിച്ചിട്ട് വേരിപ്പം അത്രയും നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ചകിരിയിൽ വെച്ച് പിടിപ്പിച്ചിട്ട് ഈ തൂണിൽ വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കണേ. അല്ലാതെ വേറെ ഇവിടെ ഒരു ഏരിയയും ഇല്ല ഇത് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. മൂന്ന് കൊലയായി ഉണ്ട്. അപ്പോൾ വേരടക്കം പൂ കൊണ്ടുവന്ന കാരണം ചിലപ്പോൾ പോകില്ലായിരിക്കും. അപ്പോൾ മുമ്പ് തന്നെ ഞാൻ ചകിരി വെച്ച് കെട്ടിയിട്ട് അതിലാണ് ഇത് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഒരു പീസിനെ മാറ്റാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ ചേട്ടാ, ഒരു പീസേ. അപ്പോൾ ഞങ്ങളതിനെ ഈ വിധം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പിടിച്ച് കിട്ടുമോ എന്തോ. വേരടക്കം കൊണ്ടേക്കണതായതുകൊണ്ട് ചിലപ്പോൾ വേര് പൊട്ടി ഇറങ്ങി വന്നാൽ പിടിച്ച് കിട്ടും. വേറെ അതിൻ്റെ ഒരു ഇള കൂടി അതുമ്മ ഉണ്ട്. അത് ഞാൻ അടത്താനൊന്നും പോയില്ല. ഇനിയിപ്പോൾ പൂക്കൊല കണ്ടപ്പോൾ ഒന്നും അടത്താൻ തോന്നില്ലേ തോന്നിയില്ല. എന്തൊരു വലിയ കൊല അതല്ലേ. ആ താഴോട്ട് ഇറങ്ങി വരുന്ന കൊലയൊക്കെ നല്ല നീളമുണ്ട് കേട്ടോ. അത് തല്ലി വീണോടുകൂടി പോയതാ. തല്ലി വീണതോടുകൂടി പൂവിൻ്റെ ആ കൊലയുടെ കുറച്ചൊക്കെ പോയി. റോസാ ചെടികളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്, നല്ലോണം മുട്ടും വിടുന്നുണ്ട്. ഇത് ഈ മഴ വന്നു കഴിയുമ്പോൾ ഇലയിൽ ഈ പൂവിൽ വെള്ളം ഒരുപാട് ഇറങ്ങുമ്പോൾ അതിന് തൂക്കം കൂടിയത് ചാഞ്ച് ചാഞ്ച് വേഗം ഇത് ചീഞ്ഞു പോകും. അതല്ലെങ്കിൽ എട്ട് പത്ത് ദിവസമൊക്കെ ഈ റോസാപ്പൂ നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് വാടിക്കരിഞ്ഞതിന് ശേഷം നമ്മൾ അറുത്ത് കളഞ്ഞാൽ മാത്രമേ പൊഴിഞ്ഞു പോവുള്ളൂ, അല്ലാതെയും കൊണ്ട് ഇത് പൊഴിഞ്ഞ് പോകില്ല എന്നുള്ളതാണ്. നല്ല റോസയാണ്, ഇഷ്ടം പോലെ പൂക്കളും ഉണ്ടാകും, എപ്പോഴും എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. പിന്നെ നല്ല വേനൽ വരണ സമയത്താണ്. അപ്പോൾ പുഴു തിന്നണതോ എന്തോ, ഇതിനെന്തോ ഒരു ഇതുണ്ട് കേട്ടോ. പൂക്കളും നല്ല വലിപ്പമുള്ള പൂക്കളുമാണ്. ഇത് ഇതൊരു ഭംഗിയാ, എന്തുമാത്രം പൂക്കൾ. ഞാൻ അതുകൊണ്ട് തന്നെ ഇവിടെ വേറെ ഒത്തിരി ചെടികളൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും ഈ റോസ വീടിനും നല്ലതാണ്. നമുക്ക് റോസയും മുല്ലയുമാണ് നമുക്ക് ഉത്തമമായത്. തുളസിയൊക്കെ നമ്മുടെ വീട്ടിൽ നിർത്താൻ പറ്റിയ നല്ല ചെടികൾ. ചിലത് നമുക്ക് പോസിറ്റീവ് എനർജിയും ചിലത് നെഗറ്റീവ് എനർജിയാണ് തരുന്നതെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോസ മാതാവിൻ്റെ സാന്നിധ്യമാണ് അറിയിക്കുന്നതെന്നാണ് പറയുന്നത്. റോസാ പുഷ്പങ്ങളങ്ങനെ പൂക്കുമ്പോൾ അതത്രയ്ക്കും ഒരു ഐശ്വര്യമുള്ളിടത്താണ് അങ്ങനെ പൂക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ല. റോസാ മുല്ല മാതാവിൻ്റെ സാന്നിധ്യം അറിയിക്കുന്ന ഒന്നാണെന്നാണ് പറയുന്നത്. നൂലപ്പം, ഈ നൂലപ്പം ഉണ്ടാക്കിയെടുത്ത അങ്കിള് കേട്ടോ. എനിക്ക് വേറെ പണിയുണ്ടായ കാരണം അങ്കിളാണ് ഇതിൻ്റെ എല്ലാ പണിയും ചെയ്തത്. അപ്പോൾ ഇതിന് കൂട്ടി തിന്നാനായിട്ട് ഞങ്ങൾ മുട്ടക്കറി കേട്ടോ ഉണ്ടാക്കിയാണ്. ഇതാ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയേക്കണത് കേട്ടോ. ഞങ്ങളുടെ വൈകുന്നേരത്തെ ഭക്ഷണമാണിത്. നൂൽപുട്ടും മുട്ടക്കറിയുമാണ്. വൈകുന്നേരം ചോറ് കഴിക്കുന്നതിനോട് താല്പര്യമില്ല. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് അടുപ്പിച്ച് ചപ്പാത്തിയൊക്കെ ആയിരുന്നു. ഞാൻ ചപ്പാത്തി ഉള്ളപ്പോൾ ചപ്പാത്തി അങ്ങ് ചിലപ്പോഴൊക്കെ കഴിക്കുകയുള്ളൂ. ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ഞാനും കഴിക്കും. ചക്ക അല്ലെങ്കിൽ പിടി അങ്ങനെയൊക്കെ ആയിരുന്നു. അതല്ല. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.